ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ആയി വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഡ്യൂട്ടിക്കൊക്കെ ഒന്ന് പോകുമ്പോൾ ഡേ ഇൻ my life ഒന്നും എടുക്കാൻ സമയം ഉണ്ടാവില്ല കേട്ടോ. അതിന് നമുക്ക് അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് ക്യാമറ മാറ്റലും ഇങ്ങോട്ട് ക്യാമറ മാറ്റലൊക്കെ സമയം പിടിക്കും. അപ്പോൾ ഈ നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിന് നിന്നാൽ എൻ്റെ പോക്ക് നടക്കില്ല. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കാൻ കാരണം ഇന്ന് ഞാൻ നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് പോകണ്ടല്ലോ, വൈകുന്നേരം പോയാൽ മതിയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷമൊക്കെ എല്ലാവരും കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാരാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ രാവിലത്തെ റൊട്ടീനൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ ശാലുവിനും തനുവിനും മദ്രസ്ക്ക് എണീപ്പിക്കാൻ വേണ്ടി നേരത്തെ എണീറ്റൊക്കെ ചെയ്തിട്ടോ. എണീറ്റിങ്ങാണ്ട് ഞാൻ വേഗം ബ്രഷൊക്കെ ചെയ്ത് കണ്ട് നിസ്കരിച്ച് പിന്നെയും കിടന്നിട്ടോ. അപ്പോൾ കുറേ കാലത്ത് ശേഷം ഒന്ന് ഉറങ്ങണത് ഇന്നാണ്. അപ്പോൾ ഞാനൊരു എട്ടരയൊക്കെ ആയപ്പോഴാണ് എണീക്കണത്. അവർക്ക് ആറ് മണിക്ക് മദ്രസ്ക്ക് പോകണം. അപ്പോൾ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴാണ് എണീറ്റ് തന്നെ. ഓലെ പറഞ്ഞയച്ചാണ്ട് പിന്നെ ഞാൻ അതേപോലെ കിടന്നതാണ്. ഇപ്പോൾ എട്ടര ആയപ്പോഴാണ് എണീക്കണത്. പിന്നെ ബ്രഷ് ചെയ്യലും കുട്ടികളൊക്കെ എണീപ്പിച്ചലും ഒക്കെ കഴിഞ്ഞ് ഇനി രാവിലത്തെ ചായയൊക്കെ ഉണ്ടാക്കാൻ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ കാക്കുനോട് പറഞ്ഞു കപ്പ കൊടുന്നോണ്ട് ഇന്ന് വേഗം ഉണ്ടാക്കി തരണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ സമയത്തിന് അവിടെ കപ്പ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ട് കൊടുന്ന് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി അത് ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ കപ്പ വേവിച്ചതാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഐ മിസ്സേ ഐ മിസ്സേ എന്താ എനിക്ക് പറയാനുള്ളത്? അപ്പോൾ ഐമിക്കുട്ടി ഇപ്പോൾ എണീറ്റ് ബാത്റൂമിലൊക്കെ പോയി ബ്രഷ് ചെയ്ത് മുടിയൊക്കെ കെട്ടിക്കെട്ടി സുന്ദര കുട്ടിയായിട്ട് കണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് രാവിലത്തെ വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഓക്കേ. അപ്പോൾ അതാണ് നമ്മളെ കപ്പയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി സെറ്റാക്കി വെക്കണേ. ഇത് നമ്മളെ തനിമോള് കാട്ടിയതാണ് കേട്ടോ. ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞാണ്ട് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കൊണ്ടേതാണ്. ഇപ്പോൾ കഴിയണില്ല എന്ന് പറഞ്ഞാണ്ട് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ നാട് വെച്ചോളാം, ഞാൻ തന്നെ കട്ട് ചെയ്തുകൊണ്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ് ഇതിൻ്റെ തൊലി എടുക്കാൻ വേണ്ടിയിട്ട്. അവർക്കറിയില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. ഇത് നമ്മളത് ഐഷു രാവിലെ എണീറ്റിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ബാ ബ്രഷ് ചെയ്യണ്ടേ? എല്ലാവരും ബ്രഷ് ചെയ്തിക്കണേ ബാ. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നലെ വൈകുന്നേരം വന്നുങ്ങാണ്ട് ഇതൊക്കെ സെറ്റാക്കിയത് കഴിഞ്ഞിട്ട് രാവിലെ മുറ്റൊക്കെ അടിച്ചൊരുങ്ങാണ്ടൊക്കെ ഇതാക്കി. ഇന്നലെ നല്ലൊരു കാറ്റടിച്ചങ്ങാണ്ട് എനിക്ക് വീണ്ടും പണിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. എന്തൊക്കെയെല്ലാം പണിയുണ്ട് കേട്ടോ.
എന്നെ പഠിപ്പിച്ചു തരാൻ
ഇനി ഇനി ഒരു ഒരു സെക്കൻഡ് നേരെ നമുക്ക് നിൽക്കാൻ സമയമില്ല കേട്ടോ.
സമയമില്ല, റെസ്റ്റ് എടുക്കാൻ പോലും ഞാൻ
ഇനി സമയമില്ല കേട്ടോ റെസ്റ്റ് എടുക്കാനൊന്നിനുമില്ല. ഈ രാവിലത്തെ ആ കടത്ത മാത്രമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അങ്ങോട്ട് ഫുൾ ബിസി ആയിക്കാരം.
മദ്രസിലെ പരീക്ഷയാണ്.
ഇനി
അപ്പൊ ഇന്നെ പഠിപ്പിച്ചാൽ ഉമ്മച്ചി എനിക്ക് തുന്നരും.
ആ ഓളെ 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 പഠിപ്പിച്ചും കൊടുക്കണം. ഇതൊക്കെ നടക്കുമെന്ന് എന്താന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോ ഈ മുറ്റൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കണം. തനിമോളെ മുറ്റടിച്ചാലും പോയിക്കോ. ഞാൻ രാവിലത്തെ രാവിലത്തെ ഓള് പോകുകയാണ്, ചാറ്റാറിന് പോവുകയാണ് കേട്ടോ. അപ്പൊ മുറ്റൊക്കെ ഒന്ന് ശരി ശരിയാക്കി എടുക്കണം. എന്താണിത്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടാക്കി ഇനി യാതൊരു ഫലമില്ലാതാക്കി. കാറ്റടിച്ചിട്ട് നന്നായിട്ട് റബ്ബറിൻ്റെ എല്ലാളും ഇങ്ങോട്ട് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇതിൻ്റെ ബാക്കിൽ, നമ്മളെ വീടിൻ്റെ ബാക്കിൽ ഒരു താത്താൻ്റെ വീട്ടിൽ നിറയെ റബ്ബറുണ്ട്. അതാണ് ഇങ്ങോട്ട് ഒന്നായിട്ട് പാറി വന്നിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് ശരിയാക്കണം.
ഇനിയിപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ചിരുന്നാൽ നമ്മളെ കപ്പാകൂല. അതുകൊണ്ട് ഞാൻ വേഗം പോയി കപ്പ ശരിയാക്കട്ടെ. ഇന്ന് വെയിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് തുണികളുണ്ട് എനിക്ക് വെയിലത്തിടാൻ. ഇനിയിപ്പോൾ അതിന് ഒരുങ്ങട്ടെ. കപ്പൊക്കെ അവിടെ റെഡിയാക്കി റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ തനുമോളാണ് മുറ്റക്കടിച്ചേരി വൃത്തിയാക്കുന്നുണ്ട്. ഐഷ ഐമീന് ഇന്നിപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. മറ്റേ അധികം അന്ന് പുറത്തേക്ക് ഇറങ്ങാറില്ല, എപ്പോഴും മഴ ആയതുകൊണ്ട് അകത്ത് തന്നെ നിൽക്കലാണ്. ഇന്ന് രണ്ടാളും സൂപ്പറായിട്ട് ഇറങ്ങി കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് വെള്ളം വരുന്ന ദിവസമാണ്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് പിടിച്ചു വെക്കണം. വെള്ളം കുടിക്കണോ? അപ്പൊ അങ്ങനെ വെള്ളമൊക്കെ പിടിക്കാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഐഷു ചായ കുടിക്കണ്ടേ? ആ ആ ആ തനുമോളെ പരിപാടിയും കഴിഞ്ഞു. ഇനി ഇവിടെ കുറച്ചും കൂടി സ്ഥലമുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടെ, ഒക്കത്തിന് വിശക്കുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ദാ ഞാൻ കുറച്ച് കട്ടൻ ചായയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മൾ ഉച്ചക്കുള്ള മീൻ റെഡിയാക്കണം, കയ്പങ്ങ ഉപ്പേരി വെക്കണം. കറി ഇപ്പം എന്താ വെക്കണേ തീരുമാനിച്ചിട്ടില്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. കയ്പങ്ങ ശാലുവിനും തനുവിനും പറ്റൂല കേട്ടോ, ഞാനും കാക്കും കൂട്ടും. പിന്നെ അവർക്ക് മീൻ വറ വറുത്ത് കൊടുക്കാം. പിന്നെ കറി എന്താ തീരുമാനമായിട്ടില്ല. വെണ്ടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പം വെണ്ടക്ക കറി വെക്കണം വിചാരിക്കുന്നുണ്ട്, തീരുമാനമായിട്ടില്ല കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പോൾ അതാ ഞാനും ചായ കുടിക്കാൻ പോവുകയാണ്. കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ നമ്മളെ കയ്പങ്ങ തോരൻ കേട്ടോ, പാവയ്ക്ക തോരൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് വെണ്ടക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാറില്ല റെഡിയാക്കാണ് കേട്ടോ. ഇനി ഇതാക്കണ ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ട് കേട്ടോ കൈ വെക്കാൻ. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. പിന്നെ വേറെ കാര്യം കാണിച്ചു തരാം കേട്ടോ. ഈ ഐശു ഐമി കാട്ടണൊക്കെ വെള്ളത്തിൽ കളിക്കുകയാണ്. തനുമോൾ ആ ചെയറൊക്കെ അങ്ങോട്ട് കഴുകി വെക്കാണ് കേട്ടോ. അപ്പോൾ ആ കിട്ടിയ ചാൻസ് പോലെ നല്ല മുതലാക്കി എടുക്കുന്നുണ്ട്. വെള്ളത്തിൽ നല്ല കളിയാണ് കേട്ടോ. ഇന്നാണ് പോലെ ഒന്ന് പുറത്തേക്ക് ശരിക്കും ഇറങ്ങണത്. ഇന്ന് നല്ല വെയിലായതുകൊണ്ട് ഞാൻ തുണികളൊക്കെ ഫുള്ള് പുറത്തേക്ക് ഇട്ട് കേട്ടെ. മെച്ചിന് മേത്ത് കാക്കല്ലേ ഞാൻ ആക്കലാക്കല്ലേടി. തുണികളൊക്കെ ഇവിടെയൊക്കെ ഞാൻ ചിക്കാൻ ഇട്ടിക്കാണ് കേട്ടോ. അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് അവിടെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഏകദേശം ഉണങ്ങിയത് തന്നെ ആയിരുന്നു കേട്ടോ. നമ്മൾ റൂമിലിട്ട് ഫാനിൻ്റെ അതിൽ അങ്ങനെ ഉണങ്ങി കിടന്നതാ. പിന്നെ വെയിലുണ്ടായപ്പോൾ ഒന്നും കൂടി ഞാൻ ഇട്ടു കേട്ടോ. വെയിൽ തട്ടിയാൽ ഒക്കെ എടുത്ത് വെച്ചാലൊരു കുഴപ്പമുണ്ടാവില്ല. ഇതാ പിന്നെ ഇതാക്കണ ഇവിടെ മൂന്നാളും നല്ല വെള്ളത്തിൽ കളിയാണ് കേട്ടോ. ഇപ്പൊ നല്ല കിട്ടിയ ചാൻസാണ്. നോക്കി ഒരു ചെയർ കഴുകാൻ പറഞ്ഞതിനാണ് ഇത് മൊത്തത്തിൽ വെള്ളത്തിൽ കളിക്കണത്. തനുമോൾ ആദ്യം വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആയിഷ അയിമ ഒപ്പം നിൽക്കണേ. ഇന്റെ മേത്ത് കാക്കല്ലോ കേട്ടോ, എനിക്ക് അകത്തേക്ക് പോകാനുള്ളതാണ്. ഇന്നെ നനക്കല്ലേ. കളിച്ചാ ഇല്ല മീനാക്ഷി, മീനാക്ഷി കളിക്ക് കളിക്ക്. ഐഷു ഐമി എങ്ങനെ കളിക്കാ? മീനാക്ഷിന്റെ കളി എങ്ങനെ കളിക്കാ? ഒന്ന് കളിച്ചെന്നാ. ആ ഇവ കളിക്ക്, ഐമീസ് കളിക്ക്. ഐമീസിന് നല്ല ഡാൻസ് കളിക്കാൻ അറിയാട്ടോ.
ഭാവിയിലെ ഡാൻസർ.
പിന്നെ അതാ കൊറേ അലക്കാനുണ്ട്, അലക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഇനി ഇവിടെയൊക്കെ പിടിക്കാനാണ് കേട്ടോ. ഒന്നും പിടിച്ചു വെച്ചിട്ടില്ല. ഇത് ഇന്നലെ പിടിച്ചു വെച്ച വെള്ളമാണ്. അപ്പൊ ഇനി അലക്കിയിട്ട് ആ വെള്ളമൊക്കെ അയിക്കൊഴിച്ചിട്ട് വേണം നല്ല വെള്ളം എടുത്ത് വെക്കാൻ. അങ്ങനെയുള്ള കുറച്ചും കൂടി പരിപാടികളുണ്ട് കേട്ടോ. പരിപാടിയാണ് ഇഷ്ടംപോലെ ഉണ്ടാവും. ഒരു സമയം ഇല്ലാതെ അങ്ങനെ പണികളുണ്ടാവും കേട്ടോ.
നമ്മളെ ചോറും കറിയും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടോ, എല്ലതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഷാലു പിന്നെ ട്യൂഷന് പോയിട്ടുണ്ട് കേട്ടോ. അവനക്ക് ഒരു മണിക്കാണ് ട്യൂഷന്. അപ്പോൾ അവന് ചോറൊക്കെ കഴിച്ച് പോയിട്ടുണ്ട്. നമ്മൾ ചോറ് ഇവിടെ റെഡിയാണ്. പിന്നെതാ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ പാവയ്ക്ക ഉപ്പേരി കേട്ടോ, അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഷാലു താനും കഴിക്കൂല കേട്ടോ, ഇത് ഞാനും കാക്കു മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ അവർക്ക് ഞാൻ എന്താ വെണ്ടക്ക ഒന്ന് മെഴുക്ക് പുരട്ടി പോലെ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂട്ടി കഴിച്ചോളും. ഞാൻ കറി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ബാക്കിയാവും. അതുകൊണ്ട് ഞാൻ കറി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
മടി അല്ലാതെ
മടിയായിട്ടൊന്നല്ല, കഴിക്കൂല, ഒക്കെ ബാക്കിയാവും. പിന്നെ നാളെ അതന്നെ കൂട്ടണ്ടേ, അത് നല്ലത്. ഇതുകൊണ്ട് ഇന്ന് കഴിച്ചിട്ട് നമുക്ക് നാളെ കറിയൊക്കെ ഉണ്ടാക്കാലോ.
ഇവിടെ ഒരു വലിയൊരു
അപ്പൊ ഞങ്ങൾ ഇപ്പൊ അടിച്ചോരലും തുടക്കലും എല്ലാതും കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. തുണികളൊക്കെ ഞങ്ങൾ വെയിലത്തുനിന്ന് കൊടുന്നിങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മുഴുവനും മടക്കി വെക്കണം. ഇനി എല്ലാവരും കുളിക്കാൻ പോവുകയാണ്. ഇനി കുളിച്ചിട്ട് കാണാട്ടോ ഗൈസ്. അപ്പൊ ഗൈസ് ഞങ്ങളെല്ലാവരും കുളിയും കഴിഞ്ഞു. ഇപ്പൊ എന്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇനി ചോറ് തിന്നാൻ പോവുകയാണ്. കുട്ടികൾ ചോറ് അങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇനി ചോറ് തിന്നിട്ട് വരാട്ടോ. അപ്പൊ ഇതിന്റെ പുതിയ മാക്സി ആണ് കേട്ടോ ഗൈസ്. ഇത് പുതിയ മാക്സി എന്നൊന്നും പറയണ്ട, കുറേ മുന്നേ അടിക്കാൻ കൊടുത്തതാണ് കേട്ടോ താത്താക്ക്. നമ്മളെ നോമ്പിന് കൊടുത്തതാണ് കേട്ടോ. ഇത് അകമ്പാടത്ത് താത്ത എടുത്തു തന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ കളർ കോമ്പിനേഷൻ ആയിട്ടാണ് എടുത്തു തന്നത് കേട്ടോ. അന്ന് പെരുന്നാക്ക് ഇടാൻ വേണ്ടിയിട്ട് ആളവിടെ അടിച്ചു തരുന്നുണ്ടോ. ഞാൻ വേറെ അന്ന് ചെറിയ പെരുന്നാക്ക് വേറെ മാക്സി എടുത്തിരുന്നത്, അപ്പൊ അത് അടിച്ചു തന്നു കേട്ടോ. ഇത് പിന്നെ ഞാനിപ്പോ പറഞ്ഞ് പറഞ്ഞാണ്ട് അടിച്ചു തന്നത്. ഇപ്പൊ മൂന്നാല് മാസമായില്ലേ നമ്മളെ നോമ്പൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ അന്നത്തെ കേട്ടോ. അപ്പൊ കിട്ടിയപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ നേരെ ചോറുന്നാൻ പോവാണ് കേട്ടോ ഗൈസ്. അപ്പൊ ദാ ഞങ്ങൾ ചോറുന്നാണ്. വെണ്ടക്ക തോരനും പാവക്ക തോരനും മീനും ആണ് കേട്ടോ ഇന്നുള്ളത്. പപ്പടമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഗൈസ് ഞങ്ങള് മൂന്നാളുമാണ് കേട്ടോ ചോറ് തന്നെ. തരുമോളെ നേരത്തെ കഴിച്ചിട്ടോ. അപ്പൊ അതുകൊണ്ട് അവളെ വീഡിയോയിൽ ഉൾപ്പെടുത്താനും പറ്റിയിട്ടില്ല. അപ്പൊ ഐശു ഐശു അതിനൊക്കെ ഉഷാറായിട്ട് ഒറ്റക്കന്നെ വാരി കഴിക്കും. അപ്പൊ അംഗനവാടിയിലായതുകൊണ്ട് പ്രത്യേകിച്ച് ഇപ്പൊ ഒറ്റക്കന്നെ കഴിക്കും. ചിലപ്പോ ഒരു തോന്നലും വെച്ച് വാരി തരണം എന്നൊക്കെ പറയും. അപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ചോറ് തിന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടി. ഇനി തന്മോക്ക് മദ്രസിൽ എക്സാം ആണ്. അപ്പൊ ഫിഖ് ഒന്ന് പഠിപ്പിച്ചോണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് വേണം അതിന് ഇരിക്കാൻ കേട്ടോ. അപ്പൊ ഞാൻ ചോറ് തിന്നിട്ട് കാണാം കേട്ടോ. അപ്പൊ ദാ നമുക്ക് ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാക്കുപ്പ വന്നിരുന്നു കേട്ടോ. അപ്പൊ കൊടുന്നതാണ് ഐസ്ക്രീം. ഐശ്വര്യ ഐമീന്റെ തന്മോളത്തെ കപ്പ് കഴിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ചോറ് തിന്നിട്ടേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ നീ ഇത് കഴിച്ചിട്ട് വേണം തന്മോക്കെ മദ്രസത്തെ പഠിപ്പിക്കാൻ പോവാൻ കേട്ടോ. അപ്പൊ ഞാൻ ഇത് കഴിക്കട്ടെ. നീ ഇതാ എനിക്ക് പോകാൻ സമയം കഴിക്കുന്ന സമയം നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഡ്രസ്സ് മാറ്റിയപ്പോ തരുമോളെ കുറേയൊക്കെ പഠിപ്പിച്ചു കേട്ടോ. ഫിഖ് ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി തരി രണ്ട് മൂന്ന് പാടുള്ളൂ. അപ്പോൾ ഓള് പഠിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാളേക്ക് വരുമ്പോൾ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാന്ന് പറഞ്ഞേക്കാണ് കേട്ടോ. ഇനിയിപ്പോ നേരല്ല എനിക്ക്. അപ്പൊ ഇനി പോട്ടെ. ഐശു അയിമിയൊക്കെ ഉറങ്ങുകയാണ് കേട്ടോ. ഏതായാലും ഉറങ്ങണ നല്ലതല്ലേ, ഞാൻ പോകുമ്പോ അങ്ങനെ കരയും. അപ്പൊ കോട്ടൊക്കെ നയൻ ചെയ്യണുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഇപ്പൊ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നേരെ ഡ്രസ്സ് മാറ്റി പോവാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ പോകാൻ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഷാലിനോട് പറഞ്ഞ അങ്ങോട്ട് മേലേക്ക് കയറ്റിയൊക്കെ. ഞാൻ അപ്പോൾ ഡ്രസ്സ് മാറ്റിയായിരുന്നു. അപ്പോൾ അവന് വേഗം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോവുകയാണ്. അശ്വമിന്ന് എണീറ്റിട്ടില്ല കേട്ടോ. കാക്ക് പിന്നെ ട്രിപ്പ് പോയതാണ്, ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ ഇനി പോട്ടെ. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും എടുക്കാൻ വീഡിയോ എടുക്കാൻ പിന്നെ സമയം കിട്ടിയില്ല കേട്ടോ. ഓളെ പഠിപ്പിക്കാൻ തന്നെ കുറച്ച് നേരം നിന്നപ്പോൾ പിന്നെ അങ്ങനെ സമയം പോയി. ഇനി ഞാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ നൈറ്റ് ഡ്യൂട്ടിക്ക് ഇന്ന് പോവുകയാണ്. ആദ്യത്തെ ഇന്ന് സൺഡേ അല്ലേ? സൺഡേയിലും ഫ്രൈഡേയിലാണ് നൈറ്റ് ഡ്യൂട്ടിക്കാർ കയറുന്നത്. അപ്പം രണ്ട് രണ്ട് പേരുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കുണ്ടാവില്ല എന്ന് വിചാരിക്കണം. നമുക്ക് അവിടെ ചെന്നിട്ട് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ പോട്ടെ.
പോയിട്ട് വരാം കേട്ടോ. കുട്ടികളെ നോക്കണേ.
അപ്പോൾ ഗൈസ്, നൈറ്റ് ഡ്യൂട്ടി ആരംഭിച്ചിരിക്കുകയാണ്. ഓരോ പേഷ്യൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ അമ്മൂസ് ഉണ്ട് കൂടെ. അപ്പോൾ ഈ നമ്മളെ ഇന്നത്തെ ഡേ ഇൻ my ലൈഫും നമ്മളെ ഡ്യൂട്ടി വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.